Hi all, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജോർജറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു വൈറ്റിൽ മൾട്ടി കളർ പ്രിന്റ് വരുന്ന ഐറ്റം ആണ്. ടോപ്പ് ഇതുണ്ട്, യോക്കിൽ ഫുള്ള് സീക്വൻസ് സ്റ്റോണും ലേസും കൊണ്ടുള്ള ഒരു വർക്ക് പോയിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ചെറിയൊരു ബോർഡറും സ്റ്റോൺ വർക്കും ലേസ് വർക്കും വരുന്നുണ്ട്. ബോട്ടവും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന, ജോർജറ്റിൽ തന്നെ തന്നെ വരുന്ന ലൈനിങ്ങോട് കൂടിയ ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിലും ചെറിയൊരു ബോർഡർ പോയിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയും സെയിം ആ ഒരു ഫാബ്രിക്കിൽ തന്നെ വരുന്ന നല്ല ഒതുങ്ങിയൊക്കെ കിടക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് തലയിലും വൺ സൈഡും ഒക്കെ ഇടാൻ പറ്റിയ അത്രയും ആ ഒരു ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയും വൺ സൈഡ് ചെറിയൊരു സ്റ്റോൺ വർക്കും അതുപോലെ ലേസ് വർക്കും വരുന്നുണ്ട്. ഈ കളേഴ്സുകൾ കാണിക്കാം. നെക്സ്റ്റ് വൺ വൈറ്റ് കളറിൽ ബ്ലൂ പ്രിന്റ് ആണ്. ബ്ലൂവും ഒരു മെറൂൺ കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഇതേപോലെ സ്റ്റോൺ വർക്കും നോക്കിയേ ലേസ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് large X L double X L size. വേണ്ട ബോട്ടം ഫുൾ ഇതാണ്ട് എലാസ്റ്റിക്, ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം. ദുപ്പട്ട ദുപ്പട്ട വൺ സൈഡ് ലേസും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയാണ്, നല്ല രസം, നല്ല രസമുണ്ട് കേട്ടോ. വേറെ ചെയ്തിട്ട് നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻ. ഇതിന്റെ size large X L double X L size. പ്രൈസാണ് main highlight. Price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോയും ഗ്രീൻ ഗ്രീനും കൂടെ വരുന്ന ഒരു മൾട്ടി കളർ കോമ്പിനേഷൻ. വേണ്ട ടോപ്പ് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ. ബോട്ടം ബോട്ടത്തിന്റെ എൻഡിൽ ഇതേപോലെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. Dupatta size large X L double X L size. Price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.